നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് ഞാൻ നിങ്ങളിൽ എത്തിക്കുന്നത് പ്രായശ്ചിത്തം എന്ന കഥയാണ്. ഈ കഥ കേൾക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ചുറ്റുമുള്ള ആരുടെയെങ്കിലുമൊക്കെ മുഖം ഓർത്തു പോകാതിരിക്കില്ല, അതെനിക്കുറപ്പാണ്. നല്ലൊരു വായനാനുഭവവും കേൾക്കുന്ന അനുഭവവും നിങ്ങളുടെ മനസ്സിലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് മീരയുടെ കഥയിലേക്ക് പോകാം. പ്രായശ്ചിത്തം. മീര പതിവ് പോലെ ധൃതിയിൽ ഓഫീസറുടെ മുറിയിലേക്ക് ഓടിക്കയറി. സാർ, അല്പം വൈകിപ്പോയി. ഫയൽ നോക്കുന്നതിനിടയിൽ അദ്ദേഹം തല ഉയർത്തി. ഇത് പതിവാക്കരുത്. ഇല്ല എന്ന അർത്ഥത്തിൽ അവൾ തലയാട്ടി. വേഗത്തിൽ ഒപ്പിട്ട് സീറ്റിൽ വന്നിരുന്നു. ടവലെടുത്ത് മുഖം തുടച്ച് ബാഗ് തുറന്ന് കുപ്പിയിൽ നിന്നും അല്പം വെള്ളം കുടിച്ചു. അടുത്ത സീറ്റിൽ ഇതെല്ലാം ഭദ്ര നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇന്നും സുഖ ഇടത്തുകൂടെ തന്നെയാണല്ലേ? ഞാൻ കരുതി 2 ദിവസത്തെ അവധി കഴിഞ്ഞ് വരുമ്പോഴേക്കും എല്ലാം ശരിയാകുമെന്ന്. മീരയുടെ ദയനീയ നോട്ടം തൻ്റെ ഉള്ളുലച്ചു. ഭദ്രേ, നിനക്കറിയില്ലേ സുഖുവേട്ടനെ? ഒന്നിടഞ്ഞാൽ പിന്നെ മൂട് മാറാൻ സമയമെടുക്കും. കഴിഞ്ഞ തവണ ഒരു മാസമെടുത്തു. ജോലിക്ക് തിരക്ക് കാരണം അവർ സംസാരം നിർത്തി. ലഞ്ച് ബ്രേക്ക് വന്നപ്പോൾ വീണ്ടും മീര വാചാലയായി. എനിക്ക് ഉള്ളു തുറക്കാൻ നീ മാത്രമല്ലേ ഉള്ളൂ ഭദ്രേ. ഒരു കാര്യവുമില്ലാത്ത കാര്യത്തിനാണ് വഴക്ക് പിടിച്ച് മിണ്ടാതിരിക്കുന്നത്. വീട്ടിൽ ഞാൻ എന്ത് ചെയ്താലും കുറ്റം. പിന്നെ മിണ്ടില്ല. എന്നെ തീർത്തും അവഗണിക്കും. അതാണ് അസഹനീയം. ഉണ്ടാക്കി വെക്കുന്ന ഭക്ഷണമെല്ലാം കഴിക്കും. കെട്ടിവെക്കുന്ന ലഞ്ച് ബോക്സ് ഓഫീസിൽ കൊണ്ടുപോവുകയും ചെയ്യും. എന്നാൽ എന്നോട് വരുന്നു എന്നൊരു വാക്കുപോലും ചോദിക്കാതെ വണ്ടിയും എടുത്ത് ഓഫീസിൽ പോകും. ഞാൻ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് റെഡിയായി ഓടി വരുമ്പോഴേക്കും അയാൾ പോയി കഴിയും. എൻ്റെ ഓഫീസിന് മുമ്പിൽ കൂടിയാണ് സുഖുവേട്ടൻ ഓഫീസിൽ പോകുന്നതെന്ന് ഓർക്കണം. ഞാൻ ബസ് പിടിച്ചും ഓട്ടോ പിടിച്ചുമൊക്കെ പാടുപെട്ടാണ് ഇവിടെ എത്തുന്നത്. നിനക്കതറിയില്ലേ? മീര പരിഭവിച്ചു. തുടക്കത്തിൽ 2 അബോർഷൻ ഉണ്ടായി. പിന്നെ ഒന്നും ശരിയായില്ല. മീര കണ്ണു തുടച്ചു. ഭദ്ര അടുത്തിരുന്ന് അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, ഒക്കെ ശരിയാകും മീരെ, നീ സമാധാനിക്ക്. പെട്ടെന്ന് ആരോ റൂമിലേക്ക് വന്നു. രണ്ടുപേരും എഴുന്നേറ്റ് അവരവരുടെ സീറ്റുകളിലേക്ക് പോയി. കാലങ്ങൾ പോയിക്കൊണ്ടിരുന്നു. മീരയും ഭദ്രയും വിശേഷങ്ങളും ദുഃഖങ്ങളും സന്തോഷങ്ങളും പരസ്പരം കൈമാറുക പതിവാക്കി. ഒരു ദിവസം മീര ഓഫീസിലെത്തിയില്ല. പതിവ് പോലെ ലേറ്റായതാകാമെന്ന് കരുതി. കാണാഞ്ഞിട്ട് ഭദ്ര അവളെ ഫോണിൽ വിളിക്കാൻ ശ്രമിച്ചു. ഔട്ട് ഓഫ് കവറേജ് എന്നാണ് പറഞ്ഞത്. അത് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഓഫീസർ പെട്ടെന്ന് റൂമിൽ നിന്നിറങ്ങി വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, മീരയ്ക്കൊരു ആക്സിഡൻ്റായി, ഹോസ്പിറ്റലിലാണ്. ബസ്സിൽ നിന്നിറങ്ങി ഓഫീസിലേക്ക് വരാൻ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ പെട്ടെന്നൊരു ബൈക്ക് വന്നിടിച്ചതാണ്. അവൾ ഓട്ടോയിൽ കയറാൻ തുടങ്ങുകയായിരുന്നു. ഇഞ്ചുറി സീരിയസ് ആണെന്നാണ് വിളിച്ചയാൾ എന്നോട് പറഞ്ഞത്. ഭദ്ര വാവിട്ട് നിലവിളിച്ചു. മറ്റെല്ലാവരും കൂടി ഭദ്രയെ സമാധാനിപ്പിച്ചു. മീരയുമായുള്ള അടുപ്പം എല്ലാവർക്കും, ഓഫീസിലുള്ള എല്ലാവർക്കും അറിയാവുന്നതുമാണല്ലോ. ഉടനെ തന്നെ കാറിൽ കുറച്ചുപേർ ഭദ്രയും കൂട്ടി ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ എൻക്വയറിയിൽ അന്വേഷിച്ചപ്പോൾ എമർജൻസി ഓപ്പറേഷന് കയറ്റിയിരിക്കുകയാണെന്ന് അറിഞ്ഞു. കുറച്ചു നേരം അവിടെ നിന്നു. ക്രിട്ടിക്കലാണ്, ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രം അറിഞ്ഞു. ചുറ്റും ധാരാളം ആളുകൾ, പരിചയമുള്ള ആരെയും കണ്ടില്ല. പെട്ടെന്ന് ഡോക്ടർ വന്ന് മീരയുടെ ആരാണ് അടുത്തുള്ളത് എന്ന് ചോദിച്ചു. ആൾക്കൂട്ടത്തെ വകഞ്ഞ് ഒരാൾ അകത്തേക്ക് കയറി. അത് മീരയുടെ സുഖുവേട്ടനായിരുന്നു. കുറച്ചുനേരം കഴിഞ്ഞ് പുറത്തിറങ്ങി ദൂരെയുള്ള ബെഞ്ചിൽ അയാൾ തല കുമ്പിട്ടിരുന്നു. ഭദ്ര പതുക്കെ അടുത്തിയെന്ന് സുഗു എന്ന് വിളിച്ചു. ഞാൻ ഭദ്ര, മീരയുടെ ഓഫീസിലെ സുഹൃത്താണ്. തല ഉയർത്തി നോക്കി ഗദ്ഗതത്തോടെ അയാൾ പറഞ്ഞു, സീരിയസ് ആണ്. വീണ്ടും തലകുനിച്ചിരുന്നു. മൗനം തുടർന്നു. കുറച്ചുനേരം അവിടെ നിന്നിട്ട് ഭദ്ര നടന്നു നീങ്ങി. ദിവസങ്ങൾ കഴിഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞ് ICUയിൽ നിന്ന് റൂമിലേക്ക് മാറ്റി. പക്ഷേ ആരെയും തിരിച്ചറിയുന്നില്ല. ഒരു ശ്വാസം മാത്രം. ജീവച്ഛവം പോലെ കിടക്കുന്ന ആ കിടപ്പ് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഭദ്ര ഹോസ്പിറ്റലിൽ പോയി കണ്ടുകൊണ്ടിരുന്നു. കണ്ണീർ അടക്കാൻ കഴിയാതെ അവൾ തിരിച്ചു പോന്നു. ഒന്ന് രണ്ട് വട്ടം സുഗു അവിടെ ഉണ്ടായിരുന്നു. കണ്ണുകൾ വിഷാദം കൊണ്ട് നിറഞ്ഞൊഴുകുന്നത് കാണാമായിരുന്നു. ചെറുതായി കൈ അനക്കുന്നുണ്ട്, പതുക്കെ ശരിയാകുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. വീട്ടിൽ കൊണ്ടുപോയി ഇതുപോലെ നോക്കിയാൽ മതി. ഇപ്പോൾ ഹോസ്പിറ്റലിൽ 1.5 മാസത്തിൽ കൂടുതലായി. ഒരു ദിവസം ഭദ്ര ചെന്നപ്പോൾ സുഗു പറഞ്ഞു. വീട്ടിൽ കൊണ്ടുപോയതറിഞ്ഞ് ഭദ്ര മീരയെ കാണാൻ അവിടേക്ക് പോയി. കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റാത്തതുപോലെയായി അവൾ. കയ്യിൽ പിടിച്ചുകൊണ്ട് ഭദ്രയാണെന്ന് പറഞ്ഞു. തൻ്റെ കയ്യിൽ പിടിമുറുക്കുന്നത് പോലെ ഭദ്രയ്ക്ക് തോന്നി. മീരയുടെ കണ്ണുകൾ പതുക്കെ പതുക്കെ നിറഞ്ഞൊഴുകി. താൻ വികാരത്തിലുള്ള തള്ളലാൽ വിങ്ങിപ്പോയി. സുഗു അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. ഒരു കൊച്ചുകുഞ്ഞിനെ പോലെ വാ പൊത്തിക്കൊണ്ട് സുഗു പെട്ടെന്ന് അകത്തേക്ക് പോയി.
താൻ പോകുന്നതുവരെ പിന്നെ അയാൾ തിരിച്ചു വന്നില്ല. സഹായിക്കാൻ നിൽക്കുന്ന ചേച്ചിയോട് യാത്ര പറഞ്ഞ് ഭദ്ര ഇറങ്ങി. മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. മീരയ്ക്ക് പ്രത്യേകിച്ച് ഒരു വ്യത്യാസവുമില്ല. ഇടയ്ക്കിടയ്ക്ക് മീരയെ കാണാൻ പോകുന്നത് മാത്രം ഭദ്ര മുടക്കിയില്ല. പലപ്പോഴും സഹായിയില്ലാത്ത അവസ്ഥയിൽ സുഗു കഷ്ടപ്പെടുന്നത് കണ്ടു. ആരോടും പരിഭവമില്ലാതെ അടുത്തിരുന്ന് ശുശ്രൂഷിക്കുന്ന സുഗു എനിക്കൊരു അത്ഭുതമായിരുന്നു. ഓരോ തവണ ചെല്ലുമ്പോഴും, മീരേ, ഇതാരാന്ന് കണ്ടോ? നിന്റെ ഭദ്ര. മീരേ, നീ ഒന്ന് വിളി കേൾക്കൂ, നീ ഇങ്ങോട്ടൊന്ന് നോക്കൂ, മുഖമുയർത്തി ഒന്ന് നോക്കൂ, അല്പം കൂടി ജ്യൂസ് കുടിച്ചാൽ മതി. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് സുഗു വാചാലനാകുന്നു. ഇന്ന് സഹായിയെ കണ്ടില്ലല്ലോ? ഭദ്ര സുഗുവിനോട് ചോദിച്ചു. ഓ, ഞാൻ അവളെ പറഞ്ഞു വിട്ടു. അവർ ചെയ്താലൊന്നും മീരയ്ക്ക് ശരിയാകുന്നില്ല. ശരീരം തുടയ്ക്കുന്നതും ഡൈപ്പർ മാറ്റുന്നതും ആഹാരം കൊടുക്കുന്നതും ഒന്നും കൃത്യമായിട്ടല്ല. മീരയ്ക്ക് ഞാൻ ചെയ്താലേ എല്ലാം തൃപ്തിയാകൂ. എല്ലാത്തിനും ഞാൻ തന്നെ അടുത്തുണ്ടെങ്കിലേ മീരയ്ക്ക് സന്തോഷമാകൂ. ഭദ്രയ്ക്ക് തൻ്റെ കാതുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ സുഗു ഓഫീസിൽ പോകുമ്പോഴോ? സുഗു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വേണ്ട, ആരും വേണ്ട, മീരയ്ക്ക് ഞാൻ മാത്രം മതി. ഞാൻ ജോലി രാജിവെച്ചു. മീരയ്ക്ക് ഞാനും എനിക്ക് മീരയും മാത്രം മതി. ഭദ്രയ്ക്കൊന്നും പറയാനില്ലായിരുന്നു. ശരി സുഗു, ഞാൻ അടുത്ത ആഴ്ച വരാം. ഇതും പറഞ്ഞ് ഭദ്ര പുറത്തിറങ്ങി. മീരെ, നീ അറിഞ്ഞോ നിന്റെ സുഖുവേറ്റനിൽ വന്ന മാറ്റം? ഭദ്ര ഒരു ആത്മഗതമെന്നവണ്ണം മനസ്സിൽ ദുഃഖത്തോടെ പറഞ്ഞു. കഥ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇട്ടാൽ സന്തോഷം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ.